എൻ്റെ പേര് കുര്യാക്കോസ്, മണ്ണാർക്കാട് കൊട്ടപ്പുറം ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഒന്നര വർഷത്തോളം മുമ്പ് എൻ്റെ ജീവിത പങ്കാളിയായ മകൾക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോയ വെഞ്ചരിച്ച എണ്ണയിലൂടെയുണ്ടായ അത്ഭുതകരമായ സൗഖ്യം സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഒന്നര വർഷം മുമ്പ് ഏകദേശം അർദ്ധരാത്രിയോടടുത്ത് ജീവിത പങ്കാളിയുടെ വയറ്റിൽ ഭയങ്കരമായ അധിക കലശലായ വയറുവേദന അനുഭവപ്പെട്ടു. പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകാൻ നിവൃത്തിയില്ലാത്ത ഒരു സാമ്പത്തിക സാഹചര്യമായിരുന്നു. അപ്പോൾ ഞങ്ങൾ സാധാരണ ചെയ്യുന്നത് പോലെ ഈ വെഞ്ചരിച്ച എണ്ണ നെറ്റിയിലും ശരീരത്തിലും വിശുദ്ധ കുരിശിൻ്റെ അടയാളം വരച്ച് പ്രാർത്ഥിക്കുകയും വിശ്വാസപ്രമാണം ചെയ്യുകയും ചെല്ലുകയും വായിലെ ഒടി ഒഴിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. പെട്ടെന്ന് പങ്കാളിയുടെ വേദന കുറയുകയും പ്രഭാതത്തിൽ ഇങ്ങനെയുള്ള ഒരു അസുഖം ശരീരത്തിനില്ല എന്നുപോലെയുള്ള ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. ഈ അത്ഭുതം ചെയ്ത കർത്താവിന് അവിടുത്തെ നാമത്തിന് എന്നേക്കും സ്തുതിയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ആമേൻ.
ഈ ഭാര്യയ്ക്ക് വയറ് സംബന്ധമായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വയറുവേദന പെട്ടെന്ന് വന്നു. ഇവിടുന്ന് വെഞ്ചരിച്ചു കൊണ്ടുപോയ എണ്ണ പുരട്ടുകയും കഴി വായിൽ ഒഴിക്കുകയും ചെയ്തു. കർത്താവ് സൗഖ്യം നൽകി. ഹല്ലേലൂയ. അതുകൊണ്ട് വെഞ്ചരിച്ച എണ്ണ നമ്മൾ കൊണ്ടുപോയി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, രോഗമേഖലയിൽ കുരിശ് വരയ്ക്കുകയാണെങ്കിൽ രോഗശാന്തി സൗഖ്യം നൽകുമെന്നുള്ള കാര്യം ഈശോ പറയും. ഈശോ പല വഴികളിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. നമുക്കതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്ന വഴികളും നമ്മൾ ചിന്തിക്കുന്ന രീതിയായിരിക്കില്ല ഈശോ പ്രവർത്തിക്കുന്നത്. ഹല്ലേലൂയ.